Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. നമ്മുടെ ബേക്കിലെ കുണ്ട് വറ്റിക്കാൻ പോവാണ്. എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾ നമ്മുടെ ബേക്കത്തെ കുണ്ട് കണ്ടിട്ടുണ്ടാവും, കുണ്ടും ചാലും. ഏ അപ്പോൾ ഇത് വറ്റിച്ച് എത്രത്തോളം നമുക്ക് മീൻ പിടിക്കാം അത്രത്തോളം നമ്മൾ മീൻ പിടിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുണ്ട് വറ്റിക്കൽ. ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മുടെ ചാല്. ഈ ചാലിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബ്രാല്, പിലാപ്പി ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. കണ്ണന് ഇവിടുന്നാണ് ഇടയ്ക്ക് മീൻ പിടിക്കല്.
ഇതല്ല ഇവിടെ ഉണ്ട്.
അപ്പൊ ഇത് ഇങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്.
നിന്നെ കൊണ്ടുവരുന്നു.
ചിക്കുട്ടാട്ടനും സുട്ടാട്ടനുമാണ് വറ്റിക്കുന്നത്. നമ്മുടെ പാപ്പൻ അതുപോലെ കൃഷിക്കുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് കാട് ചെത്തി കൂട്ടി നന്നാക്കുന്നുണ്ട്. രാജീവ് പാപ്പ ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം പൊന്നും കട്ടയുണ്ട് ഇവിടെ. പൊന്നാണ് പൊന്ന്. ഏ പിന്നെ ഇതാ അതാ ബ്രാലതാ പിലാപ്പി.
ചേട്ടാ ബ്രാലിന്റെ കുട്ടി ബിലാപ്പി അല്ല അത്,
ആ ഗായ്സ്, ഇവിടെ ദാ രണ്ട് മൂന്ന് മീനൊക്കെ കിടന്ന് പെടഞ്ഞ് കളിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
അത് ബ്രാല. അത് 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 ബ്രാല.
പിടിച്ചു ടാട്ടൻ, അങ്ങനെ പിടിച്ചു കഴിഞ്ഞു അവനെ. അവൻ ചാടിപ്പോയും ചെയ്തു അതേപോലെ. ഏ ടാട്ടന് ഭാഗ്യമില്ല, എന്ത് ചെയ്യാനാണ്. ഉം അങ്ങനെ അവൻ രക്ഷപ്പെട്ടു. അവന്റെ അതാ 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 ഇവിടെ ബ്രാല് ബ്രാല് ബിലാപ്പിയാ.
ബിലാപ്പല്ലേ?
അമ്മ ഏതാ വരുന്ന മക്കളെ. ഗായ്സ്, ഇതാ പടഞ്ഞ് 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 വരുന്നേ. വേറെ ലെവലാണ് ഇവര് വരുന്നത്. ഇവിടുത്തെ ഉറവ കണ്ടിട്ടുണ്ടെങ്കിൽ കിണറ്റത്തെ വെള്ളം പോലെ വരുന്നതാണ് ഇവിടുത്തെ ഉറവ. അതാണ് ഈ ചാലിന്റെ ഒരു പ്രത്യേകത. ഗായ്സ്, ഇവിടെ കുഞ്ഞനുണ്ട്. മോൾട്ടി നോക്കിയാ, കുഞ്ഞനുണ്ട്, മോൾട്ടി ഉണ്ട്, നന്ദുണ്ട്. മിക്കവാറും നന്ദു ഇവിടെ ഇറങ്ങും എന്നാണ് എന്റെ ഒരു ബലമായ സംശയം. നന്ദു ഇറങ്ങിയാൽ നന്ദുവിന്റെ കാണാണ് ഗായ്സ്.
ആ ബ്രാലതാ ചേട്ടാ, ബ്രാലതാ, ബ്രാലല്ല ആള് അവിടെ
കണ്ടോ ഗായ്സ്, ഇവിടെ കടന്ന് മീനൊക്കെ പെടഞ്ഞ് കളിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? അതാ പോന്ന്. നമ്മുടെ തരംഗിണിയായ സൈത്താട്ടം ഇറങ്ങിയിട്ടുണ്ട്. സൈത്താട്ടം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ ബ്രാലിനെ തന്നെ പിടിച്ച ചരിത്രമേ ഉള്ളൂ. ആ ചരിത്രം ഇവിടെ നമ്മൾ മുന്നോട്ടായി എടുക്കുന്നതാണ്. പിന്നെ പൊന്നും കട്ടുണ്ട് ഇവിടെ. അങ്ങനെ നന്ദു ഇറങ്ങിയിട്ടുണ്ട്. നന്ദുവിനെ ഞാൻ ഡെറ്റോളിലിട്ട് പുഴുങ്ങുന്നതാണ്. നന്ദു ആ നന്ദു ആ ടീഷർട്ട് ഇവിടെ വേണ്ട, നല്ല വെയിലുണ്ട് കേട്ടോ. ആ
കൊണ്ടുവന്നതാണ്.
ആ അങ്ങനെ ഇതാ മീനെ കിട്ടിയിട്ടുണ്ട്. അതിലൊക്കെ മീനുണ്ട്, ഏകദേശം നല്ല രീതിയിൽ മീനുണ്ട്. ഇത് നമ്മുടെ കളിക്കുന്ന പാടാണ് ഗായ്സ്. ഈ പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ മക്കൾ ഓർക്ക് കളിക്കാനുള്ള പരിവാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കുണ്ട് തട്ടാ, നമ്മളെ കുണ്ടിൽ വെള്ളം ഉണ്ട് കേട്ടോ. മേമന്റെ താമര ഉള്ള കുണ്ടാണ്. അത് ഒരു വറ്റിക്കുന്ന പറഞ്ഞത്. ഇവിടെ മേമ വന്നിട്ടുണ്ടെങ്കിൽ പാപ്പനും മേമ ഒന്ന് ഭയങ്കര ഫയർ ആയിരിക്കും, ടെറർ ആയിരിക്കും. കാരണം മേമന്റെ താമരന്റെ അവസ്ഥ ആലോചിച്ചിട്ട്. എന്തായാലും പാപ്പൻ ഇന്നൊരു ടെറർ ടെറർ ഡേ ആണ്. നന്ദു പെറുക്കാൻ പോയാ അതിൽ എറിയുമ്പോ അവിടെ പോയിക്കണോ? അതാ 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 ഉം
ഉള്ളി വിറ്റെന്നല്ലേ?
സുഖട്ടാ, ഈ കൂടെ വെള്ളം വരണ്ടാട്ടാ.
ഇല്ലേ?
ഏ മാണിക്കോ കൈമത്തൊക്കെ നോക്കൂട്ടോ, പോയിണ്ടെങ്കി ഇന്നെ പറയരുത്.
ആ, പിന്നെന്തിനാ ചിന്തണേ?
ആ ആ
ഇവിടുന്ന് വെള്ളം കൊണ്ട് വരുന്നുണ്ടല്ലേ?
ആ, ഇരിക്കണ ഇരിക്കണ ഏരിയ എന്നാ ഇക്കോ ഇങ്ങോട്ട്.
ഗായ്സ്, അവിടെ ഒഴിക്കുന്ന വെള്ളമൊക്കെ ഉറവകളായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്,
ഈ വെള്ളം.
കണ്ടില്ലേ? ഗായ്സ്, ഇങ്ങനെയാണ് മീനെ തപ്പുക. ആ കൈകൾ കാണുന്നില്ലേ നിങ്ങൾ? കണ്ടോ? തപ്പി തപ്പി എടുക്കുക. അത് നിങ്ങൾ പഠിക്കാൻ കഴിയുന്നവർക്ക് അത് പഠിച്ച് നോക്കുക. ചളിയിൽ തപ്പിയിട്ട് കൈ ഇങ്ങനെ തപ്പി നോക്കുക.
ചിന്നമ്മോ ഇപ്പൊ കിട്ടില്ല.
ആ, ഇതൊരു കഴിവാണ്. ആ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
കൊട്ടനോടെ
കുട്ടൻ പണിക്ക് പോയി.
ഒന്ന് ലീവാക്കില്ല.
ഏ ഇല്ല ഗായ്സ്, ടാട്ടൻ്റെ തപ്പല് വെറുതെ ആയിട്ടില്ല, കിട്ടിയിട്ടുണ്ട് സാധനത്തിന്. ഗായ്സ്, ഇതൊക്കെ പിടിക്കുകയാണ് നമ്മള്. ഗായ്സ്, ഈ വരുന്ന നമ്മുടെ മാടാണ്. കുളിച്ചിട്ടില്ലെങ്കിൽ കുറി ഇട്ടിട്ടുള്ള മാട്, നമ്മുടെ മീൻ പിടുത്ത വിദഗ്ധൻ. ഈ വിദഗ്ധനെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടി വിളിച്ചതാണ് നമ്മള്. ഗായ്സ്, നന്ദുവിന്റെ കൈ വയ്ക്കാൻ നന്ദു വരെ കൂടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. കയ്യും കാലും ഇവൻ ആര് കുളിപ്പിക്കും എനിക്കറിയില്ല. അവനെ ഞാൻ ഡെറ്റോളിട്ട് പുതർത്തേണ്ടി വരും. അവൻ്റെ കള്ളച്ചിരി കണ്ടില്ലേ? ഗൈസ്, ഇവർക്ക് അങ്ങനെ കുറച്ച് ദിവസം മീനെ കിട്ടുന്നൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ കുണ്ടും കൂടി വറ്റിക്കാം. അപ്പം ഞാൻ ഏതായാലും എൻ്റെ ബാക്കി പണി പോയി എടുക്കട്ടെ. ഇവരത് എടുത്ത് ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ടൈം പോണതും അതുപോലെ എൻ്റെ ഫോണിൽ തീരെ ചാർജ് ഇല്ല. അപ്പം നമുക്കൊന്ന് ചാർജ് കുത്തിയിട്ട് വരാം. ഗായ്സ്, നമ്മളിപ്പോൾ നമ്മളെ ചാലത്തത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നണേ. കൈ കഴിഞ്ഞപ്പോൾ ഞാൻ ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ കുണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുണ്ടിൽ പിന്നെ നമ്മളെ മീൻ പിടുത്ത വിദഗ്ധൻ വിദഗ്ധൻ ഇറങ്ങിയിട്ടുണ്ട്. വിദഗ്ധൻ ഇറങ്ങി എന്തെല്ലാം കിട്ടും എന്തെല്ലാം പിടിക്കും എന്നുള്ള ഒരു മാട് വിദഗ്ധൻ ഇറങ്ങിയിട്ടുണ്ട്. ഏ രണ്ട് ഭാഗത്തും കൊമ്പുകളേറ്റിട്ടാണ് മാട് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. ആ കൊമ്പുകൾ കൊണ്ട് നമുക്ക് എന്തെല്ലാം കിട്ടും എന്ന് നമുക്ക് നോക്കാം, കാണാം. ആ കാണുന്നതാണ് ആ നീല ട്രൗസറാണ് നമ്മുടെ മാട്. ഏ എന്തെല്ലാം കിട്ടും നമുക്ക് നോക്കാം. ഇതാ നമ്മളെ കുണ്ടത്ത് നമ്മളെ എന്താ താമരേനൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവർ തപ്പുന്നുണ്ട്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഇതാണ് ഇപ്പോൾ നമ്മളെ കുണ്ടത്തെ അവസ്ഥ. അതിലും ഇതിലും എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇനി കിട്ടുമ്പോൾ ബാക്കി വീഡിയോയിലേക്ക് വരാം. പാപ്പ നമ്മുടെ കിട്ടിയ ആ ടൈം മുതലെടുത്ത് പാപ്പൻ്റെ കൃഷി കൃഷിസ്ഥലത്തിലേക്ക് നല്ലൊരു എന്താ എന്താണ് അതിനെ പറയുക, വളമാക്കുകയാണ് നമ്മുടെ ചണ്ടത്തെ കുളി, അല്ല കുളി അല്ല ചളി. ഇപ്പൊ വെള്ളമൊക്കെ ഏകദേശം ചെറിയ തോതിൽ വറ്റിയിട്ടുണ്ട്. ഇനി ഇവർ കൈ വെച്ച് തപ്പുകയാണ് ചെയ്യുക. രാജീവ് പാപ്പ മീൻ പിടിക്കാൻ വേണ്ടി മാത്രം ഒന്ന് പണി ലീവാക്കിയ ഒരു വ്യക്തിയാണ്. അതാണ് പാപ്പന് മീനോടുള്ള ഒരു സ്നേഹത്തെ നമ്മളിവിടെ കാണുന്നു. സാധാരണ ഇന്ന് ഈ തവണ നമ്മളെ കുണ്ടിൽ മീൻ കുറവാന്ന് എൻ്റെ ഒരു ഇത് നിരീക്ഷണം വെച്ച് പറയുന്നത് ഞാൻ. അല്ലെങ്കിൽ നമ്മൾ കുറച്ചാകുമ്പോൾ തന്നെ നമുക്ക് മീൻ കിട്ടലുണ്ട്. പക്ഷെ ഇപ്പോൾ വല്ലാണ്ടൊന്നും മീൻ കിട്ടിയിട്ടില്ല. മേത്താക്കല്ലേ?
ഇവിടെ കാണുന്നത് ഒരു ചളി വാരിത്തേക്കൽ കളിയാണ് ഗായ്സ്. അത് മതി മതി ടാറ്റാ. ഗായ്സ്, ബോൾട്ടിന്റെ ഒരു ഭാഗം നിറച്ച് കളി ചളിയിൽ. അയ്യോ, അമ്മേ, അയ്യോ. അതാ ചേര. ആ എന്താ സാധനോ? നോക്കട്ടെ ഗായ്സ്, നമ്മളെ മോൾട്ടിന്റെ കോലൊക്കെയാ നോക്കിയാ. ഗുളി ഇങ്ങോട്ട് നോക്കിയാ.
ഗൈസ്, പിന്നെ വെള്ളം വെള്ളാക്കിട്ടാ.
ആ
ഇതൊക്കെ മെയിൻ സാധനം ചുക്കുടാനാണ്. ഓള അങ്ങനെ ആക്കിയിട്ടുണ്ട്.
മോൾട്ടി സോപ്പിട്ട് കേക്ക്. ഞാൻ എന്നോട് അപ്പളും പറഞ്ഞില്ല അങ്ങോട്ട് പോവരുത്. ഗായ്സ്, ഇപ്പൊ നമുക്ക് നേരത്തെ സുണ്ടാട്ടിന് കിട്ടിയതൊരു എന്താ മീൻ നീർക്കാലിയാണോ പിന്നെ മീൻ എന്താണ് പാമ്പിന്റെ രൂപത്തിലില്ലേ ഒരു മീൻ വളഞ്ഞില്ലോ, എന്താ അതിന്റെ പേര്? അത് നീർക്കോലിയാ. ആ നീർക്കോലിന്റെ കുട്ടീനാണ് എൻ്റെ മേത്തേക്ക് അറിയാൻ നോക്കിയതാണ്, പക്ഷെ കഴിഞ്ഞില്ല. അതാണ് നിങ്ങൾ കേട്ട ആ ആർപ്പ് വിളി. മോൾട്ടിന്റെ കോലാണ് ആ കണ്ടത്. ഇനിയിപ്പോൾ ഇവരിവിടെ നന്നാക്കും. തപ്പിയിട്ട് ഒന്നും കിട്ടണില്ല. ഒരുപാട് മീൻ ഉണ്ടാവേണ്ടതാണ്, എന്താ അറിയില്ല. നിറച്ച് ചളിയാണ് ഗായ്സ്. ചിക്കുട്ടാട്ട് എൻ്റെ മേത്ത് തേക്കാനാണ് വരുന്നത് ഗായ്സ്. അപ്പോൾ ഞാൻ മെല്ലെ മുങ്ങാണ്. ടാറ്റച്ചനാണ് അടുത്ത കുണ്ടിലേക്ക് എറിയണേ.
പാപ്പനെന്താ കാണാൻ വരുന്നുണ്ട്.
ആ ടാറ്റ ഇറങ്ങ് ഇറങ്ങ്.
ഏ?
ആ നമ്മുടെ കുണ്ടിൻ്റെ ഈ കോലം ഇവർ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല എന്ന് കാണുമ്പോൾ അവർ വളരെ സങ്കടത്തോടെ തന്നെ തിരിച്ചു പോവുകയാണ്. ഗായ്സ്, നമുക്കിതാ ഇത്രയും നേരം നമ്മൾ ചെലവഴിച്ചിട്ട് കിട്ടിയത് ആ തുണ്ടൊരു ബ്രാലിനാണ് കിട്ടിയത്. ഉണ്ടല്ലേ? വലുതുണ്ട്. ഏ രണ്ടേ രണ്ട് ബ്രാലിനാണ് നമുക്ക് ഇത്രയും നേരമായിട്ട് കിട്ടിയത്. ഭയങ്കര സങ്കടമായിപ്പോയി. ആദ്യമായിട്ടാണ് നമ്മളെ കൊണ്ടുവന്ന് മീൻ കിട്ടാതെ നിൽക്കുന്ന ഒരവസ്ഥ. ഗായ്സ്, അങ്ങനെ നമ്മുടെ വറ്റിക്കൽ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നന്ദു അവിടെ ചെറിയ ചെറിയ മീനൊക്കെ പിടിക്കുന്നുണ്ട് അവിടെ നിന്ന് ഒരു വറ്റിച്ച സ്ഥലത്തുനിന്ന്. പാപ്പ എന്താണ് കൃഷി ചെയ്യാൻ വേണ്ടി അവിടെ നന്നാക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അവർ പോവുകയാണ്. ഈ കാണുന്ന മീനാട്ടോ നമുക്ക് കിട്ടിയത്. കാര്യമായിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും കുറച്ച് കിട്ടണത്. ഇതിൽ നിറച്ചും ചെറിയ പൈതമക്കളാണ്, ഇവർക്ക് ചൂണ്ടിടാൻ വേണ്ടിയിട്ടുള്ള ഇതന്നെ ഉള്ളൂ. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ വരുന്നത്. ടാറ്റാ.